കെട്ടിട നികുതി നിർണ്ണയത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സർക്കാർ ഉത്തരവുകൾ പാലിക്കണമെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി മലപ്പുറത്ത് ആവശ്യപ്പെട്ടു.
അത് കാരണത്താൽ ഒരുപാട് പ്രയാസങ്ങൾ അന്ന് കെട്ടിട ഉടമകൾ അനുഭവിച്ച സമയത്ത് ഞങ്ങളുടെ സംഘടന അന്ന് രണ്ട് പ്രാവശ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. അതിലുള്ള പല അപാകതകളും ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, അന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് ആയിരുന്നു അന്ന് കേരളം ഭരിച്ചിരുന്നത്. അന്നത്തെ ഗവൺമെന്റ് ഞങ്ങളെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് അതിലൂടെ ഞങ്ങളെ കുറെ ഇതിലെ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഗവൺമെന്റ് അതിൽ ഞങ്ങളുമായി ചർച്ചകൾ നടത്തിയിട്ട് കുറെ നിയമങ്ങളിലൊക്കെ ഒരുപാട് ഒരു പരിധി വരെ കുറെ നിയമങ്ങളൊക്കെ മാറ്റങ്ങൾ വരുത്തി. അതിനുശേഷം വന്ന UDF government ഉണ്ടായിരുന്നു. ആ ഗവൺമെന്റും കാലത്ത് തന്നെ അന്ന് പാലിക്കപ്പെടാത്ത പല നിയമങ്ങളിലുള്ള അപാകതകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങളുമായി ചർച്ച നടത്തിയിട്ട് അതിനൊക്കെ ഒരു പരിധി വരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാർ അന്ന്
കെട്ടിടങ്ങളുടെ നികുതി നിർണ്ണയിക്കുമ്പോൾ 2016-ൽ അളവിന്റെ അടിസ്ഥാനത്തിൽ നികുതി നിർണ്ണയിക്കുന്ന നിയമം പ്രാബല്യത്തിൽ വന്നതു മുതൽ ഇതുവരെ ഈ വിഷയമായി വിവിധ ഘട്ടങ്ങളിൽ സർക്കാർ ഇറക്കിയിട്ടുള്ള എല്ലാ ഉത്തരവുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പാലിക്കണം. സംഘടന രണ്ട് പ്രാവശ്യം ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത കാരണത്താൽ മാറി മാറി വന്ന ഗവൺമെന്റുകൾ കെട്ടിട ഉടമകൾക്ക് അനുകൂലമായ പല ഭേദഗതികളും ഈ നിയമത്തിൽ വരുത്തിയിരുന്നെങ്കിലും കെസ്മാർട്ടിന്റെ പേരിൽ ഇത്തരം ആനുകൂല്യങ്ങൾ തന്നെ ഇപ്പോൾ കെട്ടിട ഉടമകൾക്ക് നഷ്ടപ്പെട്ട അവസ്ഥയാണുള്ളത്. പല അവസരങ്ങളിലായി ഗവൺമെന്റ് ഇറക്കിയ സർക്കുലറിലൂടെയുള്ള പല ഉത്തരവുകളും ഇപ്പോൾ പാലിക്കപ്പെടാതെ കെട്ടിട ഉടമകളുടെ അറിവില്ലായ്മ മുതലാക്കി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കെട്ടിട ഉടമകളെ പലവിധേന പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2013-ന് മുമ്പുള്ള കെട്ടിടങ്ങൾക്ക് അളവിന്റെ അടിസ്ഥാനത്തിൽ നികുതി നിർണ്ണയിക്കുമ്പോൾ അന്നത്തെ നികുതിയേക്കാൾ 100 ശതമാനത്തിൽ കൂടുതൽ ഒരിക്കലും വർദ്ധിപ്പിക്കുവാൻ പാടില്ല എന്നതും സ്ക്വയർ മീറ്ററിന് പഞ്ചായത്തുകളിൽ 30 രൂപ മുതൽ 60 രൂപ വരെയും മുനിസിപ്പാലിറ്റിയിൽ 40 രൂപ മുതൽ 70 രൂപ വരെയും കോർപ്പറേഷനിൽ 70 രൂപ മുതൽ 90 രൂപ വരെയും നികുതി ചുമത്തുവാനേ 2016-ലെ നിയമം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുമതി നൽകുന്നത്. എന്നാൽ സംസ്ഥാനത്തെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്ക്വയർ മീറ്ററിന് 120 രൂപയും അതിനു കൂടുതലും ഈടാക്കിക്കൊണ്ട് കെട്ടിട ഉടമകളെ പീഡിപ്പിക്കുന്ന അവസ്ഥയാണുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനും നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ഇല്യാസ് വടക്കൻ, പ്രസിഡന്റ് സെക്രട്ടറി മുഹമ്മദ് കുട്ടി കൈനിക്കര, ട്രഷറർ എം ചേക്കുട്ടി, വൈസ് പ്രസിഡന്റ് ഷഫീഖ് വടക്കൻ എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.